Sreevalsam silks, Pandalam.
ഭക്തസാഗരത്തിന്റെ നടുവിൽ ശബരീശന് തങ്കയങ്കി ചാർത്തി ദീപാരാധന നടന്നു. മണ്ഡല ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് തങ്കയങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ നടന്നു. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായി സന്നിധാനത്തെത്തിച്ച തങ്കയങ്കിക്ക് ഭക്തി നിർഭരമായ വരവേൽപ്പ് നൽകി. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് മണ്ഡലപൂജയ്ക്ക് ചാർത്തുന്നതിനുള്ള നാനൂറ്റി അൻപത്തി ഒന്ന് പവൻ തൂക്കമുള്ള തങ്കയങ്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നടക്കിവെച്ചത്. ഇന്നലെ ഉച്ചയോടെ പമ്പയിലെത്തിയ തങ്കയങ്കി ഘോഷയാത്ര മൂന്ന് മണിയോടെ സന്നിധാനത്തേക്ക് തിരിച്ചു. വൈകിട്ട് അഞ്ചിരുപതിന് ശരംകുത്തിയിലെത്തി ദേവസ്വം ബോർഡ് ഔദ്യോഗിക സ്വീകരണം നൽകി. Executive officer H Krishnakumar, administrative officer O G Biju, assistant executive officer Vinod, police assistant special officer Suresh Babu, vigilance sub inspector Biju, Devaswom board P R O Sunil Arumanoor തുടങ്ങിയവരുടെ സംഘം ശരംകുത്തിയിലെത്തി തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിച്ചു. പതിനെട്ടാം പടിക്ക് മുകളിൽ ദേവസ്വം വകുപ്പ് മന്ത്രി K Radhakrishnan, Devaswom board president P S Prashanth, Devaswom board അംഗങ്ങളായ എ അജികുമാർ, ജി സുന്ദരേശൻ എന്നിവരുടെ നേതൃത്വത്തിൽ തങ്കയങ്കി ഏറ്റുവാങ്ങി. Devaswom special secretary M G Rajamanickam, A D G P M R Ajith Kumar, A D M Sooraj Shaji, Sannidhanam special officer K S Sudarsanan, Devaswom commissioner C N Raman എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് സോപാനത്തിൽ വെച്ച് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയും സഹശാന്തിമാരും ചേർന്ന് തങ്കയങ്കി ഏറ്റുവാങ്ങി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയി. ആറ് നാൽപ്പത്തിയൊന്നിന് തങ്കയങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടന്നു. തുടർന്ന് ഭക്തർക്ക് തങ്കയങ്കി വിഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ അവസരമൊരുക്കി. News bureau, Sannidhanam.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.